മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൽ ബാലപഞ്ചായത്ത് രൂപീകരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൽ ബാലപഞ്ചായത്ത് രൂപീകരണം നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
അതാണ് അമ്മയും അച്ഛനുമായിട്ട് തുറന്ന് സംസാരിക്കാനുള്ള ഒരു വേദി. അത് വീട്ടിൽ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല. നമ്മുടെ വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ നേരെ ചെന്ന് നമ്മുടെ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, "അമ്മേ, ഇന്ന് എന്തൊക്കെയുണ്ട്? ഇന്ന് എന്തൊക്കെയാണ് കഴിക്കാൻ? അടുക്കളയിൽ ഞാൻ അമ്മ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?" എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പാത്രമൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയെടുത്ത് കൊടുത്താലും അമ്മയ്ക്ക് എത്രയും സന്തോഷമാണ്. എന്റെ അന്നേരം അമ്മ എന്ത് പറയും? "അയ്യോ, മോള് ചെയ്യണ്ട, മോൻ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം" എന്ന് പറയും. അതാണ് അമ്മയുടെ സന്തോഷം, അതാണ് അമ്മയുടെ മനസ്സ്. ആ മനസ്സ് കാണാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രമിക്കണം.
സിഡിഎസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സുശീല സോമരാജൻ സ്വാഗതം ആശംസിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ബാലപഞ്ചായത്ത് പ്രസിഡന്റായി അമൃതയെയും സെക്രട്ടറിയായി അയന അനിലിനെയും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ബാലസഭ സ്റ്റേറ്റ് ആർപി ലേഖന കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, ജനപ്രതിനിധികളായ സലീം പടിപ്പുരയ്ക്കൽ, സുജാത മനോഹരൻ, രാധാമണി ശശീന്ദ്രൻ, കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ., ബാലസഭ ആർപി സോഫി എന്നിവർ യോഗത്തിൽ ആശംസകൾ നേർന്നു. സിഡിഎസ് ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.